Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രുതി പോന്നിരിക്കുന്നത് അവളുടെ അമ്മയുടെ നാട്ടിലേക്കാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് സച്ചിയും രേവതിയും കൂടി ശ്രുതിയോടൊപ്പം ആ നാട്ടിലേക്ക് എത്തുന്നവരെയുള്ള രംഗങ്ങളായിരുന്നു. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതി അമ്മയ്ക്കരികിലേക്ക് എത്തുകയാണ്. വന്നുടനെ തന്നെ അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. നീ ഇങ്ങനെ കരയല്ലേ, ഫോൺ ചെയ്തപ്പോഴും ഒരുപാട് കരഞ്ഞല്ലോ, എങ്ങോട്ടെങ്കിലും പോവാണെന്നുള്ള കാര്യം നീ പറഞ്ഞത് കേട്ടപ്പോൾ നീ ഇങ്ങോട്ട് വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. എന്തായാലും നീ സമാധാനമായിട്ടിരിക്കെ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്കൊരിക്കലും ജീവിക്കാൻ വേണ്ടി പറ്റില്ലേ? ഒരിക്കലും സുധി എന്നെ ഇങ്ങനെ കബളിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ. നീ പറഞ്ഞത് വെച്ച് നോക്കുന്ന സമയത്ത് ഒരിക്കലും സുധി നിന്നോട് വേണമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതായിരിക്കില്ല, അവന്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? ജോലിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് എന്നെ കബളിപ്പിച്ചു. ഇത്രയും നാള് അവൻ എന്നോട് കള്ളല്ലേ പറഞ്ഞത്? അവനെ ഞാൻ വല്ലാതെ വിശ്വസിച്ചു പോയി. നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സുധി ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ നീ ഒരിക്കലും ഇത് ഇത്രയും വലിയൊരു പ്രശ്നമാക്കിയിട്ട് വീട് വിട്ടിട്ട് അവൻ്റെ അടുത്ത് അടി കൂടി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. അമ്മേ, ജോലിയില്ലാതെ ജോലിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് എന്നെ കബളിപ്പിച്ചു എന്ന് വീണ്ടും പറയുന്ന സമയത്ത് അമ്മ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്ത് ജോലി എന്നാണടി നീ ഈ പറയുന്നത്? ജോലി ഇന്നില്ലെങ്കിൽ നാളെ ഉണ്ടാകും. അവൻ നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ ഇല്ലേ? അവന് ജോലി കിട്ടുക തന്നെ ചെയ്യില്ലേ? ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതിന് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? നിന്റെ ജീവിതത്തിൽ എന്താണ് നടന്നതെന്നും നീ എന്തോരം കള്ളം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നീ ഓർക്കുന്നുണ്ടോ? അമ്മ എന്താ ഞാനും കള്ളം പറഞ്ഞു എന്നുള്ള കാര്യം കുത്തി കാണിക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. നീ വിചാരിച്ചതുപോലെ നല്ലൊരു ജീവിതം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് നീ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിന്നെ കഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് സുധി നിന്റെ അടുത്ത് നിന്ന് മറച്ചു വെച്ചതായിരിക്കും. ഇപ്പോ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ തന്നെ കള്ളം പറഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്ക് എന്ത് അധികാരം എന്നുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ? ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിന്റെ മനസാക്ഷി നിന്റെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നു, അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. അമ്മേ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല എന്നുള്ള കാര്യം പറയുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സുധിയുടെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചെയ്തത്. എന്നാൽ അവൻ തന്നെ എൻ്റെ അടുത്ത് വലിയൊരു വിഷയം മറിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ കല്യാണി, ഇതൊരു ചെറിയ വിഷയം മാത്രമാണ്. അമ്മയ്ക്കറിയോ എല്ലാവരുടെ മുമ്പിൽ ഞാൻ എന്തോരം അപമാനത്തോട് കൂടിയിട്ടാണ് നിന്ന് എന്നുള്ള കാര്യം? അവിടെ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ള കാര്യം അറിയോ? അവന്റെ മുമ്പിൽ ഞാൻ തല കുനിച്ചു നിന്നു, കളിയാക്കി ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സച്ചി അങ്ങനെ ചെയ്യുന്നവനല്ലല്ലോ, അവൻ വളരെ നല്ലവനല്ലേ? അതെ, അമ്മയ്ക്ക് ഞാനൊഴികെ ബാക്കി എല്ലാവരും നല്ലതാണ്. കല്യാണി, കുടുംബം എന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരം പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ഓരോരോ മനുഷ്യരും ഓരോ രീതിയിലാണ് ഉണ്ടാവുക. നീ അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെയൊന്നും ജീവിക്കേണ്ട കാര്യം എനിക്കില്ല.
ഞാൻ ആരെയാണോ വിശ്വസിക്കുന്നത് അവർ തന്നെ എന്നെ കബളിപ്പിക്കും. പിന്നെ ഞാൻ എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നത്? എന്താടി നീ നിന്റെ ജീവൻ തന്നെ ജീവിതം തന്നെ അവസാനിക്കാൻ വേണ്ടി പോകുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്? അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആരുമില്ലാതെ ഞാൻ തനിയെ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദ്യം വരുന്നുണ്ട്. ആൻറ്റി എപ്പോഴാ വന്നത്? ആൻറ്റി എന്താ എന്നെ ഫോൺ ചെയ്യാണ്ടിരുന്നത്? ഞാൻ ആൻറ്റിയുടെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയാണ് എന്നെ സമാധാനിപ്പിച്ചത്. ഇപ്പോൾ ആൻറ്റി തന്നെ എന്നെ കാണാൻ വേണ്ടി വന്നു. ഈ വർഷം ഞാൻ സെക്കൻഡ് റാങ്കാണ് സ്കൂളിനകത്ത്. അച്ഛമ്മ അതിനെക്കുറിച്ച് പറഞ്ഞോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടീച്ചർ വെരി ഗുഡ് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. എന്താ ആൻറ്റിയുടെ കണ്ണ് ചുവന്നിരിക്കുന്നത്? കണ്ണിൽ പൊടി എന്തെങ്കിലും പോയോ? ഞാൻ ഊതി വിടണോ? എന്നിട്ട് കണ്ണിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഊതുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ശ്രുതി ആദ്യം കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ ശ്രുതി കരയുന്നത് കാണുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, കണ്ണിലെ പൊടിയൊക്കെ പോയി, ആൻറ്റി കരയല്ലേ. അങ്ങനെ ആദ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, മോനെ നീ കുറച്ചു നേരം പോയി കളിക്ക്, എനിക്ക് ആൻറ്റിയുടെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണേ. ഇല്ല ഞാൻ പോവില്ല, ഞാൻ ആൻറ്റിയുടെ കൂടെ തന്നെ ഇരിക്കൂ എന്നുള്ള കാര്യം പറയുമ്പോൾ പുറത്ത് നിന്ന് ആദ്യയുടെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, വാ ആദ്യം കളിക്കുക എന്നുള്ള കാര്യം പറഞ്ഞ് പോയിട്ട് കളിച്ചിട്ട് വാ മോനെ എന്ന് പറയണേ. ആൻറ്റി ഞാൻ കളിച്ചിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇവിടുന്ന് പോവാണ്. ആദ്യം പോയി കഴിഞ്ഞതിന് ശേഷം നീ എന്തിനാടി അവൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞത്? അവൻ എന്താ ഏതാന്നുള്ള കാര്യം ചോദിക്കില്ലേ? ഓൾറെഡി അവൻ ഒരുപാട് സംശയങ്ങളുണ്ട്. അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് നീ ഇങ്ങനെ പെട്ടെന്ന് സ്നേഹം കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ പോകും. പിന്നെ ആ കുഞ്ഞല്ലേ ഇവിടെ കിടന്ന് വിഷമിക്കുക. ഇവന്റെ കാര്യത്തിൽ നീ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുന്ന സമയത്ത് എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ എന്ത് തീരുമാനം എടുക്കണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇങ്ങോട്ട് നോക്ക്, ദേഷ്യത്തിലും സങ്കടത്തിലും നമ്മൾ എന്തൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാലും അത് തെറ്റായിരിക്കും. ഇപ്പൊ തന്നെ നോക്ക്, നീ അവിടെ ആരോടും പറയാതെ ഇങ്ങോട്ട് വന്നു. നിന്നെ കാണാനില്ല എന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും അന്വേഷിക്കില്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ ഓർക്കുന്നില്ല. തിരികെ അങ്ങോട്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല. പോകാതെ പിന്നെ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതാണ് നിന്റെ വീട്. നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ കുറച്ചു നേരം സമാധാനത്തോടു കൂടി ഇരുന്ന് ആലോചിക്ക്. നിനക്ക് ഞാൻ പോയിട്ട് കാപ്പി എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് അമ്മ അടുക്കളയിലേക്ക് പോവാണേ. തുടർന്ന് നമ്മുടെ ചന്ദ്രയെ കാണാൻ വേണ്ടിയിട്ട് ഭാമ ഓടിപ്പടിച്ച് വരികയാണ് കേട്ടോ. ശ്രുതിയെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ഇല്ല, സുധിയും സച്ചിയും കൂടി ചേർന്നിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ടെന്ന് പറയണേ. ഇത്രയും വലിയൊരു വീട്ടിലെ മരുമകളെയാണ് നിനക്ക് കിട്ടിയത്, നീ അവളെ ഇങ്ങനെ കൊണ്ടുപോയി തൊലച്ചല്ലോ. നിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ എന്ത് ചെയ്യാനാണ് ഭാമേ? ഞാൻ ഏത് സമയത്ത് എന്ത് ഭാവ ചെയ്തെന്നുള്ള കാര്യം അറിയില്ല. എന്റെ വയറ്റിൽ ആ സച്ചി വന്ന് പിറന്നല്ലോ. ആ സച്ചി ചെയ്ത പണിയാണ് ഇതെല്ലാം. അവനെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതിനെല്ലാം കാരണം സച്ചിയല്ലല്ലോ, സുധിയല്ലേ? അവൻ ജോലിക്ക് പോയായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും നടക്കുമായിരുന്നോ? പാർക്കിൽ പോയിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് വരും. എന്ത് ചെയ്യാനാ ഭാമേ, അവന്റെ സമയം ശരിയല്ല, ജോലിയും കിട്ടിയില്ല. ഈ സച്ചിയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് വിളിക്കുന്ന പോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ശ്രുതിയെ ഒരുപാട് അപമാനപ്പെടുത്തി. ശ്രുതിക്ക് അത് വലിയ അപമാനമായിട്ട് തോന്നി. അല്ലെങ്കിൽ ചുമ്മാ വെറുതെ സച്ചി ഓരോന്ന് ശ്രുതിയെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ അവനാണെങ്കിൽ ഒരു കാരണവും കിട്ടി. ഒരുപാട് അപമാനപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോഴും ശ്രുതി കാരണം ഈ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവൻ കാരണം എന്ത് പ്രശ്നമാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്തേ കല്യാണത്തിന്റെ സമയത്ത് അവൻ ഓടിപ്പോയി, പണം എടുത്തോണ്ട് പോയിട്ട് തൊലച്ചു, പിന്നെ ജോലിയെല്ലാം കളഞ്ഞിട്ട് വന്നു, ഇപ്പാണെന്നുണ്ടെങ്കിൽ പാർക്കിൽ പോയി കിടന്നുറങ്ങുന്നു. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ വേണമെന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സച്ചി കാരണമാണോ ഈ വീട്ടിൽ പ്രശ്നം വരാത്തത്? എവിടേക്കോ അടിയുണ്ടാക്കി പോയിട്ട് പോലീസിന് വരെ വീട്ടിലേക്ക് വരുത്തും. അവൻ കാരണമാണ് ഈ കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തെന്നുള്ള കാര്യം പറയുമ്പോൾ അത് ശരിയാണ്, നീ ശ്രുതിയെ വിട്ടുകൊടുത്ത് സംസാരിക്കൂ. അവനെ നീ കൂടുതൽ ലാളിച്ച് വളർത്തിയത് കൊണ്ടാണ് ഈ അവസ്ഥയിൽ വന്ന് നിൽക്കുന്നത്. നീ വെറുതെ എന്നെ ദേഷ്യപ്പെടുത്തി പിടിപ്പിക്കല്ലേ. ശ്രുതിയാണെങ്കിൽ എവിടെ പോയി കിടക്കുക എന്നുള്ള കാര്യം അറിയില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നീ അവളെ പോയിട്ട് സമാധാനിപ്പിക്കേണ്ടല്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് ശ്രുതിയെ തന്നെ നന്നായിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ അവളടുത്ത് പോയി സംസാരിച്ചിട്ട് എന്റെ മര്യാദയും കൂടി കളയണമായിരുന്നോ? എന്തായാലും ഇപ്പൊ അവൾ ഇറങ്ങിപ്പോയില്ലേ, നീ അവളുടെ കൂടെ തന്നെ ഇരിക്കേണ്ടതായിരുന്നു. അവൾക്ക് എന്ത് വലിയ നാണക്കേടായി കാണും. പണക്കാരെ വീട്ടിലെ പെണ്ണല്ലേ, ഇങ്ങനെ ഒരുത്തൻ അവളെ കബളിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ വേണ്ടി പറ്റൂ? എനിക്കത് അറിയാൻ അറിയാം ഭാമേ, അതുകൊണ്ടാണ് ഞാൻ സുധീരുടെ അടുത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ അവ വല്ലതും കേൾക്കുവോ? ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ നമ്മുടെ കാലത്തെ പെൺകുട്ടികളെ പോലെയൊന്നുമല്ല. ഭർത്താക്കന്മാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊന്നും ക്ഷമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ അവര് സ്വന്തം അമ്മയുടെ വീട്ടിലേക്ക് പോകും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചീത്ത തീരുമാനം എടുക്കും. നീ എന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം ഭാമയുടെ അടുത്ത് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അതെ സുധി തന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് അവള് എന്തെങ്കിലും വിഷമത്തിന്റെ പുറത്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മലേഷ്യക്കാര് അവളുടെ അച്ഛൻ നിന്നെ ചുമ്മാ വിടുന്നവണോ വിചാരിച്ചിരിക്കുന്നത്? കുടുംബത്തെ തന്നെ ഒരു വഴിയാക്കും. അവർക്ക് നീ എന്ത് മറുപടിയാ കൊടുക്കാൻ വേണ്ടി പോകുന്നത്? ഏയ് അങ്ങനെയൊന്നും നടക്കില്ല, ഇത് ചെറിയൊരു പ്രശ്നമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതാണോ ചെറിയ പ്രശ്നം? ഇപ്പോഴത്തെ കാലത്ത് ചെറിയൊരു കള്ളം പറയുമ്പോഴേക്കും പെണ്ണുങ്ങള് ഭർത്താവിനെതിരായിട്ട് കോർട്ട് പോകും. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കള്ളം പറഞ്ഞ് പറഞ്ഞ് അവളെ കബളിപ്പിച്ചു. ശ്രുതി ശ്രുതിക്ക് എന്തൊരു സപ്പോർട്ടീവായിരുന്നു. എന്നിട്ട് അങ്ങനെയുള്ളൊരു ഭാര്യയെ അവൻ കബളിപ്പിച്ചില്ലേ? അവളുടെ മനസ്സ് വേദനിച്ച് അവളുടെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി പോയ ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവാണേ. നീ എന്തിനാടി എന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? സംഭവിക്കാനിടയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സുധീരുടെ അടുത്ത് പോയിട്ട് റെയിൽവേ ട്രാക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കാൻ വേണ്ടി പറയാണേ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? കുറച്ചുനേരം മിണ്ടാതിരിക്കും എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തന്നെ ഭയന്നിട്ടാണ് ഇരിക്കുന്നത്. നീ എന്നെ ഇനിയും ഭയപ്പെടുത്തുകയാണോ? അങ്ങനെയൊക്കെ നടക്കണമെന്ന് ഞാൻ ചിന്തിച്ചോണ്ട് നടക്കുവാണെന്നാണോ നീ പറയുന്നത്? അങ്ങനെയൊന്നും നടക്കാൻ വേണ്ടി പാടില്ലല്ലോ. അങ്ങനെ തേടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പായിട്ട് അവളെ രക്ഷിക്കാലോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അയ്യോ ദൈവമേ, എന്താ എനിക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ലല്ലോ. എല്ലാം ഈ സച്ചി കാരനാണ് വന്നത്. അവനെ എങ്ങനെയെങ്കിലും ഈ വീട് വിട്ടിട്ട് പുറത്താക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ അവനാണെന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ മുൻപ് തന്നെ കടയും വെച്ചിട്ട് ഇവിടെ ഇരുന്നു. കണ്ടു കണ്ടു, നിന്റെ പേരിലല്ലേ വലിയ ബോർഡ് വെച്ചിരിക്കുന്നത്. വീട്ടിനുള്ളിലേക്ക് വരുന്നതിന് മുമ്പ് അതാണല്ലോ ഫസ്റ്റ് കാണുന്നത്. എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇറ്റിയാൾ ഇതൊക്കെ ചെയ്യുന്നത്. ശ്രുതി എന്റെ പേരിൽ പാർലർ ആരംഭിച്ചല്ലോ, അതിന് ഭാഗമായിട്ട് ഐസ് വെക്കാൻ വേണ്ടി നോക്കിയതാണ്. ആ പാർലർ എവിടെയായിരിക്കുന്നത്, ഈ പൂക്കട എവിടെയായിരിക്കുന്നത്? ശ്രുതിയെ കാണാണ്ട് പോയിട്ടും നീ ഇപ്പോഴും രേവതിയെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഞാനെന്തിനാ അവളെ കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ശ്രുതി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരികെ വന്നാൽ മതി. കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാണ് ഈ പെൺകുട്ടിയെ. എന്നിട്ട് അവളെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട് വിട്ടിട്ട് നീ പുറത്താക്കിയ അവസ്ഥയായി. എങ്ങനെങ്കിലും സുധീരുടെ അടുത്ത് അവളെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറ. പിന്നെ ഉണ്ടല്ലോ ആ റെയിൽവേ ട്രാക്ക് ഉണ്ടല്ലോ, അവിടെയും പോയി നോക്കാൻ വേണ്ടി പറ. എന്തെങ്കിലും വിവരം കിട്ടി കഴിഞ്ഞാൽ എന്നെ വിളിച്ചു പറ, ഞാനും വരാം എന്ന് പറഞ്ഞിട്ട് ഭാമ അവിടുന്ന് പോവാണേ, ചന്ദ്രമതിയെ ഒന്നും കൂടി ഭയപ്പെടുത്തിയിട്ട്. തുടർന്ന് സച്ചിയും രേവതിയും അതുപോലെ സുധിയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണേ. എത്ര വെച്ചിട്ട് ഈ നാട്ടിലിങ്ങനെ ചുറ്റിക്കറങ്ങുന്നത്, ഇനിയിപ്പോ എങ്ങോട്ടെന്ന് വെച്ചിട്ട് പോവാ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. സച്ചിയേട്ടൻ മിണ്ടാതെ നമുക്ക് കുറച്ചും കൂടി നേരം അന്വേഷിച്ച് നോക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി സുധീരുടെ അടുത്ത്, നീ ഒരു കാര്യം ചെയ്യ്, റോട്ടിലിറങ്ങി നിന്നിട്ട് നിന്റെ ഭാര്യയുടെ പേര് വിളിക്ക്, അത് കേട്ടിട്ടെങ്കിലും അവൾ ഇങ്ങോട്ട് ഓടി വരുവാണെങ്കിൽ വരട്ടെ. സച്ചിയുടെ ചുമ്മാ ഇരിക്കും, നമുക്ക് ആരോടെങ്കിലൊക്കെ ചോദിക്കാന്ന് പറയുമ്പോൾ ആരെടുത്ത് ചോദിക്കാന്നാ നീ പറയുന്നത്? ഓരോരോ വീട് കയറിയിട്ട് കതക് തട്ടിയിട്ട് ഇവൻ പാർക്കിൽ പോയി പറയാതെ കിടന്നുറങ്ങി ജോലിക്ക് പോയെന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ഇവന്റെ ഭാര്യ പോയി എന്ന് എല്ലാവരോടും പോയി ചോദിക്കാൻ വേണ്ടി പറ്റുമോ? നീ ചുമ്മാ ഓരോന്ന് പറയേണ്ട സച്ചി, നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ തേടി അലയേണ്ട അവസ്ഥ വന്നത്. എടാ നീ പണിക്ക് പോകാത്തത് കൊണ്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്, എന്നിട്ടിപ്പോ എന്റെ മേല് പഴി ചേരാൻ വേണ്ടി ശ്രമിക്കണോന്ന് ചോദിക്കുകയാണെ സച്ചി. നിനക്ക് വേണ്ടി വന്ന ഞങ്ങളെ പറയണമെന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ അടുത്ത് ആരാടാ വരാൻ വേണ്ടി പറഞ്ഞത്, നീ വണ്ടി നിർത്ത്, ഞാൻ പോവാണെന്ന് പറയണേ ശ്രുതി. ഓ അത്രയ്ക്ക് ദേഷ്യമാണെന്നുണ്ടെങ്കിൽ നീ ഇറങ്ങടാ, ഇവിടെ നീ എന്താ ചെയ്യാന്ന് എനിക്കൊന്നും കാണണല്ലോ, ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ശ്രുതിയെ ഇറക്കി വിടുകയാണ് കേട്ടോ സച്ചി. അങ്ങനെ ശ്രുതി ഇറങ്ങി പോകുന്ന സമയത്ത് അയ്യോ നിക്ക് നിക്ക് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ചെയ്തതിനൊക്കെ വലിയ ഉപകാരം, എന്റെ ഭാര്യ ഞാൻ തന്നെ തപ്പിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുന്ന സമയത്ത് ആടാ പോ പോ, പത്ത് രൂപ കയ്യിലല്ലാത്ത നീ എങ്ങനെയാടാ തിരിച്ച് വീട്ടിലേക്ക് വരിക, നീ ഈ നാട്ടിൽ തന്നെ നിന്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് ഇവിടെ തന്നെ നിന്നോ. കുറച്ചു നേരം സച്ചിയേട്ടൻ വായ അടച്ചും നിൽക്കുവോ, എപ്പോഴാ എന്താ പറയണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവന് വേണ്ടിയിട്ട് അവന്റെ ഭാര്യയെ തപ്പാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ട് അവൻ വായത്തൊന്ന് വിളിച്ചു പറയുന്നതോ അത് നിനക്ക് ചോദ്യം ചെയ്തൂടെ, അവൻ ഒറ്റയ്ക്ക് പോയി നോക്കട്ടെ, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിക്കുകയാണ്. അയ്യോ സച്ചിയേട്ടൻ നിക്ക് നിക്ക് എന്ന് പറയുമ്പോഴേക്കും രേവതി നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ, ഇവനൊന്നും നന്ദിയില്ലാത്തവനാണ്, എല്ലാം നമ്മുടെ മേലാണ് തെറ്റ്, നീ വാ കേറ്, നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല കാറിൽ കയറുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുമ്പോഴാണ് ഒരു ബോൾ വന്നിട്ട് സച്ചിയുടെ കാറിന്റെ മേലെ വീഴുന്നത്. ആരാടാ ബോൾ എറിഞ്ഞെന്നുള്ള കാര്യം ചോദിച്ച് നോക്കുന്ന സമയത്ത് അത് ആദിയാണ്. ആദി ആദി എന്ന് പറഞ്ഞിട്ട് രേവതി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. രേവതി ആന്റി, എടാ നീ എന്താടാ ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ നാടാണ്, നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ നിന്റെ വീട്ടിലേക്ക് വന്നൂടെ, നിന്റെ അടുത്ത് ഞങ്ങൾ ഫോൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ലേ, നീ എന്താ ഫോൺ ചെയ്യാണ്ടിരുന്നെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അച്ഛമ്മ ഫോൺ തന്നില്ല എന്നുള്ള കാര്യം പറയണേ. മോന്റെ അച്ഛമ്മ അവിടെ വീട്ടിലുണ്ട്, ശരി ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എന്ന് ആദ്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചിയുടെ അടുത്ത് വാ നമുക്ക് അവരുടെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കാം. അയ്യോ രേവതി അതാ ആ സാറ് നോക്കിക്കോളാന്ന് പറഞ്ഞല്ലേ, അവര് തന്നെ നോക്കിക്കോട്ടെ. സച്ചിയേട്ട അച്ഛൻ പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ അച്ഛൻ്റെ അടുത്ത് മറുപടി പറയണ്ടേ, വാ സംസാരിക്കാതെ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ സുധീരുടെ അടുത്ത് സച്ചി തന്നെ പറയുന്നുണ്ട് വാടാ പോയിട്ട് ചോദിച്ചു നോക്കാം എന്നുള്ള കാര്യം. അങ്ങനെ ആദ്യം ഇവരും കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണിയുടെ അടുത്ത് അമ്മ പറയുന്നുണ്ട്, മനുഷ്യരായി കഴിഞ്ഞാൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യും എന്ന് കരുതിയിട്ട് നീ വീട് വിട്ടിങ്ങനെ ഇറങ്ങി പോരുകയാണോ വേണ്ടത്? ജോലി പോയ വിഷയം നിന്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ സങ്കടമായിട്ടുണ്ടാവും സുധിക്ക്, അതുകൊണ്ട് നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ അമ്മ അവന് സപ്പോർട്ട് ചെയ്യണ്ട, അവനൊരു പാവാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ എല്ലാ ആണുങ്ങളും ഒരുപോലെ തന്നെയാണ്. കല്യാണി ഭാര്യയുടെ അടുത്ത് കള്ളം പറയാത്ത പുരുഷന്മാർ ആരും ഉണ്ടാവില്ല ഈ ലോകത്ത്. എന്താ നിന്റെ അച്ഛൻ എൻ്റെ അടുത്ത് സത്യം മാത്രമാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അവരെ കുറിച്ച് എൻ്റെ അടുത്ത് പറയരുത്. നാട്ടിലെല്ലാവരുടെ അടുത്തുനിന്നും കടം മേടിച്ചിട്ട് പോയി ചത്തു. വയസ്സൊരാളെ വയസ്സായിട്ടുള്ള ഒരാളെ എന്നെ കല്യാണം കഴിപ്പിച്ചു. അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ജീവിതം തേടിയെടുത്തു. എന്നാൽ ഇപ്പോൾ ഇവനും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ആണുങ്ങളോടുള്ള വിശ്വാസം തന്നെ പോയി. ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, കക്കുന്നു, മോഷ്ടിക്കുന്നു, എന്തിന് സ്വന്തം ഭാര്യയെ വെച്ചിട്ട് തന്നെ വേറൊരു പെണ്ണിന്റെ കൂടെ പോകുന്നു. പുറത്തു പോയിട്ടൊന്ന് ചോദിച്ചു നോക്ക്, ആയിരം കഥകൾ കേൾക്കാം. ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് നിന്റെ ഭർത്താവ് ചെയ്തത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ജോലിയില്ല എന്നുള്ള കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ഒരു വിലയും നൽകില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട് അവൻ കള്ളം പറയുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ, നീ അത് തന്നെ വീണ്ടും പറയാതെ പിന്നെ ഞാൻ എന്തെങ്കിലും പറയോ അതിന് മറുപടി, അത് നിന്നെ കുത്തി നോവിക്കുന്നു എന്ന് പറയും. നീ നീ പറഞ്ഞിരിക്കുന്ന കള്ളത്തരങ്ങൾക്ക് മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല. ഇതിന് നീ അവിടുന്ന് അടിയുണ്ടാക്കി പോന്നു. നീ ചെയ്തിരിക്കുന്ന കള്ളത്തരങ്ങളെല്ലാം അവൻ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങോട്ട് പോയാലല്ലേ അതിനെക്കുറിച്ചൊക്കെ അറിയുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അപ്പോൾ നീ ഇവിടെ തന്നെ ഇരിക്കാനാണോ പദ്ധതി? ഞാൻ ആ വീട്ടിലേക്ക് തിരികെ പോയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അവിടെ ഓരോ ദിവസം പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടിയിട്ട് ആരംഭിച്ച പാർലറും ഇപ്പം എൻ്റെ കയ്യിലില്ല. എൻ്റെ അമ്മായിമ്മയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ എപ്പോഴാണ് മലേഷ്യയിൽ നിന്ന് വരിക എന്നുള്ള കാര്യം ചോദിച്ച് ചോദിച്ചിട്ട് എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നു. ഇതിന്റെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നില്ല. എന്നാൽ ഈ കഷ്ടപ്പാടുകളെല്ലാം ശ്രുതിക്ക് വേണ്ടിയിട്ട് അനുഭവിക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവനാണെങ്കിൽ എന്നെ കബളിപ്പിച്ചു. ഇനിയും ആ വീട്ടിൽ ഞാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് എന്നെ അപമാനപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നീ അവരെ കുറിച്ചിട്ട് തെറ്റായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അവർ രണ്ടുപേരും നല്ല ആൾക്കാരാണ്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് സംസാരിക്കാം. സത്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നിനക്ക് കൂട്ടായിട്ടുണ്ടാകും. അമ്മേ, എനിക്കുള്ള ദേഷ്യത്തിൽ ഞാൻ എന്തെങ്കിലും പറയും, അമ്മ മിണ്ടാതിരിക്കുക എന്ന് കരുതിയിട്ട് നിനക്ക് ഇവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി പറ്റും? അവര് നിന്നെ അന്വേഷിക്കില്ലേ? നിന്റെ ഭർത്താവാണെങ്കിൽ നിന്നെ കാണാതെ പേടിക്കില്ലേ? അതിനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കൊരു ടെൻഷനും ഇല്ല. അമ്മ വെറുതെ എന്നെ അടുത്ത് ചോദിച്ച് ചോദിച്ചിട്ട് എന്നെ ശല്യം ചെയ്യരുത്. ഞാൻ കുറച്ചു നേരം പോയി കിടക്കട്ടെ, എന്നെ സമാധാനമായിട്ട് വിട് എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ കല്യാണി. കിടക്കുമ്പോഴേക്കും ഒരു വണ്ടി വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കുകയാണ്. ശ്രുതി മുന്നിൽ പോയി നോക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് സച്ചിൻ രേവതി ഇറങ്ങുന്നത് കാണാണ്. അവിടെ മുൻവശത്തുള്ള ചെരുപ്പ് എടുത്തിട്ട് ബാഗും എടുത്ത് പുറകിലേക്ക് ഓടുകയാണ്. ഇവരെന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അപ്പോഴേക്കും അമ്മ വിചാരിക്കുന്നുണ്ട് ഇവളെന്തിനാ ഓടിപ്പോകുന്നത്, എന്ത് പറ്റി കല്യാണി? അമ്മേ, ശ്രുതി എന്നുള്ള കാര്യം പറയുമ്പോൾ അവരെന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കും മോളെ വന്നിട്ടുണ്ടാവുക, ഒന്നും അറിയില്ല. എന്തായാലും അമ്മ പോയിട്ട് ചോദിക്ക്, അറിയാതെ പോലും വായിന്നൊന്നും വീണു പോരുത്. ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അവരൊരിക്കലും അറിയരുത്, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അമ്മ അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അമ്മ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അതമ്മേ എന്ന് പറഞ്ഞ് രേവതി തുടങ്ങുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഈ കാണാതായ ആൾക്കാരെ തേടിയിട്ട് പോലീസ് വരില്ലേ, അതുപോലെ ഞങ്ങൾ വന്നതാണ്. സച്ചിയേട്ടനൊന്ന് ചുമ്മാ ഇരിക്കെ, ഇതാ ഇത് ഇവരുടെ ഏട്ടനാണ് എന്ന് രേവതി പറയുന്ന സമയത്ത് ആ അറിയാം, വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യണേ. Thank.